ഏകദേശം ഒരു ആയിരത്തിലധികം മെസ്സേജ് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമായിട്ട് ആ വീഡിയോ News eighteen ചെയ്ത വീഡിയോ എനിക്ക് അയച്ചു തന്നു. അപ്പം ഇതുപോലെ ഓരോരുത്തർ അയച്ചു തരുമ്പോഴും എനിക്ക് ആ തിരക്കിനിടയിൽ കാണാൻ പറ്റില്ല. അപ്പം എൻ്റെ പേഴ്സണലായിട്ടുള്ള കുറേ ആൾക്കാർ ഒരുമിച്ച് ഈ വീഡിയോ വാട്സപ്പിൽ അയച്ചപ്പോൾ എനിക്ക് എന്തോ എന്നെക്കുറിച്ച് വല്ലതും പറയുന്നതാണ്. അങ്ങനെ ഇത് കണ്ട് എനിക്ക് ആകെ ഒരു ഭയങ്കര ഒരു എന്താ പറയുക, എന്നെ ഇപ്പം ഇതിനു മുമ്പ് തൊട്ട് മുമ്പ് പറഞ്ഞൊക്കെ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി. അപ്പം തന്നെ എനിക്ക് നിഖിലിനെ വിളിച്ച് ഇതെന്താണ് ഒരു ഷെഫ് ആവണമെന്നൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ തന്നെ ഇതല്ല ഈ ഒരു അല്ലാതെ തന്നെ എനിക്ക് ആ അദ്ദേഹത്തിന്റെ ആ ഒരു Nikhil പറഞ്ഞ ആ ഒരു വർത്തമാനത്തിൽ തന്നെ മനസ്സിലായി. അല്ലാതെ ഒരു ഫാമിലിയിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ഹെൽപ്പ് ചെയ്യേണ്ട രീതിയിലല്ല, അല്ലാതെ തന്നെ ഹീസ് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ നിഖിലുമായിട്ട് തന്നെ ഞാൻ സംസാരിക്കട്ടെ. Hi Nikhil,
Good morning sir. Good morning.
ഭയങ്കര സന്തോഷം. അതിന്റെ ആ ഒരു ആത്മവിശ്വാസത്തോടെ സംസാരിച്ച കേട്ടപ്പോൾ തന്നെ ബാക്കിയുള്ള മുഴുവൻ കഥകൾ കേൾക്കുന്നതിന് മുന്നേ തന്നെ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഒരു ഷെഫ് ആവണമെന്നൊരാഗ്രഹം കേൾക്കുമ്പോൾ ഏതൊരു ഷെഫിനും ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി, ഒരു പ്ലസ് ടുവിന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വിട്ടിട്ട് ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഷെഫ് ആവണമെന്ന് കേൾക്കുമ്പം അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് മാറുന്നെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി.
അപ്പം വീട്ടിൽ അനിയന് ഓട്ടിസമാണ്. അപ്പം വീട്ടിൽ എനിക്ക് അച്ഛനില്ല, അച്ഛൻ മരിച്ചു. അപ്പം വീട്ടിൽ അമ്മയേ ഉള്ളൂ. അമ്മയ്ക്കും ഇത്തിരി ഇപ്പം അസുഖങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട്ടിൽ അങ്ങനെ നോക്കാനോ ആരും സഹായിക്കാനോ അല്ലെ കൂടെ നിൽക്കാനോ ആരും ഒന്നുമില്ല. അപ്പം ഞാനാണ് എല്ലാം വീട്ടിലെ കാര്യം നോക്കുന്നത്. അപ്പം എൻ്റെ ജീവിതം ഇതാണ്. അവനെ നോക്കണം, അമ്മയുടെ കാര്യം നോക്കണം, വീട്ടിലെ ജോലികൾ ചെയ്യണം, അതിൻ്റെ കൂടെ പഠിത്തം. എപ്പ എൻ്റെ ജീവിതം പണ്ട് തൊട്ട് ഇപ്പം വരയ്ക്കും സ്ട്രെസ്സ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇപ്പം എന്താ പറയുക, സന്തോഷം അല്ലെങ്കിൽ ഇപ്പോൾ ആ ഇങ്ങനെ സന്തോഷിക്കാറുണ്ട് എന്ന് പറയാനൊന്നും ഇല്ല.
കേശവദാസപുരത്തെ നിഖിലിന്റെ വീടിന് സമീപത്താണ് ഞങ്ങളൊരു യാത്രയിലാണ്. എന്നോടൊപ്പം നിഖിലുണ്ട്. നിഖിലിന്റെ ഏറ്റവും പ്രിയപ്പെട്ട നിഖിലിന്റെ അനിയൻ അപ്പുവുമുണ്ട്. നിഖിലിനോട് തന്നെ ചോദിക്കാം, എവിടേക്കാണ് ഈ യാത്ര എന്നൊന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കൂ.
നമ്മളിപ്പം പോകുന്നത് ഗവർണറിനെ കാണാൻ പുള്ളിയുടെ വസതിയായ രാജ്ഭവനിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്.
അപ്പൊ ഗവർണറെ കണ്ട എന്താണ് പറയാൻ പോകുന്നത്?
അവനെ കണ്ട സത്യം പറഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഭാഗ്യം സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കാണാൻ പറ്റുന്നു. അപ്പം എന്താണോ അപ്പം കിട്ടുന്നപ്പം പറയും, അങ്ങനത്തെ ഒരു ഇതാണ്.
എക്സൈറ്റഡ് ആണ്.
അവിടെ ഇരുന്നപ്പോൾ പോലും ഞാൻ എന്തേലും സംസാരിക്കാന്ന് വിചാരിച്ചു, സത്യം പറഞ്ഞാൽ ഒന്നും സംസാരിച്ചില്ല. അമ്മയാണ് അവിടെ അത്യാവശ്യം സംസാരിച്ചുകൊണ്ടിരുന്നത്. ഞാനവിടെ അനിയനുമായിട്ട് അവിടെ വെറുതെ സത്യം പറഞ്ഞ് ഇരിക്കുമായിരുന്നു.
ഗവർണർ എന്താ പറഞ്ഞത്?
അണ്ണനോട് പറഞ്ഞു, ഇതുപോലത്തെ എൻ്റെ അമ്മയോട് പറഞ്ഞത് ഇതുപോലത്തെ ഒരു മകനെ കിട്ടാൻ പുണ്യം ചെയ്യണം. അത് പുള്ളിയുടെ വായിൽ നിന്ന് അത് കേൾക്കുക എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഒരു ദൈവാനുഗ്രഹം തന്നെയാണ് തീർച്ചയായിട്ടും.
സമ്മാനമൊക്കെ തന്നാണോ ഗവർണർ വിട്ടത്?
ആ ഈ രണ്ട് സഞ്ചിയുണ്ട്, ഇതിപ്പോൾ ഒരെണ്ണം താഴെ ഇരിക്കുക, എൻ്റെ താഴെ ഇരിപ്പുണ്ട്. രണ്ട് ബാഗ് നിറച്ച് സമ്മാനം തന്നു ഒരുപാട്.
സന്തോഷം. അമ്മയോട്
Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിഖിലിനെ കുറിച്ചാണ്. Nikhil ആരാന്ന് നിങ്ങൾക്കറിയത്തില്ല. ഈ അടുത്ത് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ വൈറലായ ഒരു പയ്യനാണ്, പ്ലസ് ടു കാരനാണ്. വൈറലായത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവൻ്റെ ആ പോസിറ്റീവ് ചിന്താഗതി. കാരണം നമ്മളൊക്കെ പറയാറുണ്ട് ലൈഫിൽ കുറേ അനുഭവങ്ങൾ ഇങ്ങനെ ഉണ്ടാകുന്ന അനുഭവങ്ങൾ പാഠമാക്കി അതിൽ നിന്ന് ആർജവമായിട്ടെടുക്കുന്ന കഴിവ് മൂലം നമ്മൾ ശക്തരായിത്തീരും. അതൊരു സത്യം തന്നെയാണ്, അങ്ങനെയൊക്കെ പറയാറുണ്ട്, സത്യവുമാണ്. പക്ഷേ ഈ പയ്യന് വെറും പതിനെട്ട് വയസ്സേ ഉള്ളൂ. പക്ഷേ എങ്കിൽ കുറേ വർഷത്തെ എക്സ്പീരിയൻസ് പോലെ ലൈഫിലുണ്ടായ പ്രതിസന്ധികൾ, അതായത് പെട്ടെന്നുണ്ടാകുന്ന പ്രതിസന്ധികൾ, നമ്മളൊക്കെ ഇങ്ങനെ പതറി നിന്ന് പോയിട്ട് എന്ത് ചെയ്യണമെന്നറിയാമല്ല, ഒന്നെങ്കിൽ ഡിപ്രഷനിലേക്ക് പോകാം, അല്ലെ സൂയിസൈഡിലേക്ക് പോകാം. ഇങ്ങനത്തെ ഒരു അവസ്ഥ നമ്മുടെ ലൈഫിൽ പെട്ടെന്നുണ്ടാകുന്നു. നമ്മളെ പ്രായം കൊണ്ട് ചെറുതോ ആണെങ്കിൽ നമ്മൾ ആകെ ഒരു ഇതായി പോയില്ലേ. ആ ഒരവസ്ഥയിൽ അതിൽ നിന്ന് ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു വരിക എന്ന് പറഞ്ഞാൽ അങ്ങനെ വന്ന ഒരു പയ്യൻ. അപ്പം അത് ആ പയ്യന് ഒമ്പത് വയസ്സോ അങ്ങനെയെങ്ങാണ്ടുള്ളപ്പം അതിൻ്റെ അച്ഛൻ മരിച്ചു പോകുന്നു. നന്നായിട്ട് പോകുന്ന ഒരു കുടുംബത്തിൽ പെട്ടെന്ന് അച്ഛനാണല്ലോ എല്ലാ എപ്പോഴും എന്ത് പറഞ്ഞാലും സാമ്പത്തികമൊക്കെ കൈകാര്യം ചെയ്യുന്നു, കുഞ്ഞു പിള്ളേരുമാണ്. അനിയനാണെങ്കിൽ ഓട്ടിസം ബാധിച്ച അപ്പു എന്ന് പറയുന്ന കൊച്ചാണ്, പിന്നെ അമ്മയാണുള്ളത്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ അമ്മയ്ക്കാണെങ്കിൽ അസുഖമുണ്ട്. അമ്മയ്ക്ക് അങ്ങനെ അവയവങ്ങൾ ഈ പറയുന്ന പോലെ എഴുന്നേച്ച് ആദ്യ കാലത്ത് അവർക്ക് എഴുന്നേച്ചിട്ട് ഇരുന്നിട്ട് പെട്ടെന്ന് എഴുന്നേക്കാനൊക്കെ പറ്റാതെ വരികയും എടുക്കുകയൊക്കെ ചെയ്തു. അതവർക്കന്ന് മനസ്സിലായില്ല. പിന്നെ കണ്ടുപിടിച്ചിട്ട് ഈ അടുത്തേ ആയിട്ടുള്ളൂ. സ്കാൻ ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഒരു അസുഖം. അവർക്ക് അങ്ങനെ സ്ലോ ആയിട്ട് പറ്റുള്ളൂ, കിടപ്പിലാവുന്ന പോലത്തെ ഒരു രീതി, അവർക്ക് പണിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ അനിയനാണെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റി ആയ ഓട്ടിസം ഉണ്ട്. ആ പയ്യൻ അങ്ങനെ ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് നിങ്ങൾക്ക് അറിയാലോ, ഒരിടത്തടങ്ങിയിരിക്കല, മക്കാ ശല്യമായിട്ട് ഓടി നടക്കും, കാണുന്ന എല്ലാം നശിപ്പിക്കും, എല്ലായിടത്തും താഴോട്ടിട്ട് പൊട്ടിച്ചിട്ട് ഇങ്ങനെ പൊട്ടിച്ചെതറുന്ന കാണുന്നതാണ് അവർക്ക് സന്തോഷം. നമുക്ക് എന്ത് പണി തരുമെന്ന് ഓർക്കണം അങ്ങനെ ചെയ്താൽ. പിന്നെ അവനെ കുളിപ്പിക്കണം, അപ്പിടാൻ പോകുന്ന കഴുകണം, ഉടുപ്പിടിക്കണം, ഫുഡ് കൊടുക്കണം, ഇതെല്ലാം ചെയ്യണം. ഇങ്ങനത്തെ ഒരവസ്ഥ. അച്ഛനുണ്ടായിരുന്ന കാലം എന്ന് പറയുമ്പം ഈ പയ്യനെയും അച്ഛനായിരിക്കും ഇവരെയൊക്കെ നോക്കിപ്പോ. അച്ഛൻ പെട്ടെന്ന് ആ ഒരു അവസ്ഥയിൽ ഇല്ലാതായി പോകുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ ചുമ്മാ ഇങ്ങനെ പറയുന്ന പോലെയല്ല, ആ അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. എങ്ങനെ ആ പയ്യൻ പിന്നെ അതിൽ നിന്ന് കരകയറി, ഇതിൻ്റെ കൂടെ ആ പയ്യൻ സ്കൂളിലും പോകും. അങ്ങനെ ഇപ്പം ആ പയ്യൻ പ്ലസ് ടുവിലെത്തിയിട്ടുണ്ട്. പ്ലസ് ടുവിലെത്തിയിട്ട് ഈ അമ്മയും ഈ അനിയനെയും എല്ലാം നോക്കുന്നുണ്ട്. ഇങ്ങനെ പതറിപ്പോകാതെ ആ പ്രതിസന്ധിയിൽ സത്യം പറഞ്ഞാൽ ജീവിതാനുഭവങ്ങളോ വായിച്ചു കുറേ കാര്യങ്ങൾ അറിയാനോ ഇതൊന്നുമല്ല, അവൻ്റെ ധൈര്യം. നെഗറ്റീവായിട്ട് ഇത്രയും കാര്യങ്ങൾ വന്നപ്പോഴും അവൻ അതിനെല്ലാം അതിൻ്റെ അപ്പുറത്തൊരു നല്ല ഒരു നല്ലൊരു കാലമുണ്ട് എന്ന് വിശ്വസിച്ച് ആ നെഗറ്റീവിനെയൊക്കെ പ്രതിരോധിച്ച് നിൽക്കാനുള്ള ഒരു പോസിറ്റീവ് എനർജിയും പോസിറ്റീവായിട്ട് ചിന്തിക്കാനുള്ള ഒരു കഴിവും ആ കുട്ടിക്കുള്ളതുകൊണ്ടാണ് അവൻ ഇന്ന് അതിനെ കൂളായിട്ടാണ് കാണുന്നത്. അതായത് അടുക്കളയിൽ അടുക്കളയൊക്കെ പെണ്ണുങ്ങൾ ചെയ്യുന്നതിൽ നല്ല നീറ്റായിട്ട് ഇട്ടിട്ടുണ്ട്. ജോലിയെല്ലാം ചെയ്യും. അമ്മയ്ക്കും അനിയനുമുള്ള ഫുഡും എല്ലാം കൊടുക്കും. അവരെ കുളിപ്പിച്ച് വൃത്തിയായിട്ട് ഇൻ്റർവ്യൂ ചെയ്യാൻ ടി വിക്കാർ ചാനലുകാർ ചെന്നപ്പോൾ അനിയനെയും കുളിപ്പിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അമ്മയും റെഡിയായിട്ടിരിക്കുന്നുണ്ട്. പണിയെല്ലാം കഴിഞ്ഞ് ഇതിനിടയ്ക്ക് അവന് പഠിക്കുകയും ചെയ്യണം. അടുക്കള പണി അതൊക്കെ അവന് താല്പര്യമാണ്. എന്താണെങ്കിലും ആ ഒരു പ്രതിസന്ധി തളരാ നിന്ന് ആ ചെറുക്കനെയാണ് ഇപ്പം എന്താണ് ഇത് ഇത്ര പറയാനുള്ളതെന്ന് ചോദിച്ചാൽ പറയാനുള്ള ഇതാണ്, ആ കൊച്ചിന് പതിനെട്ട് വയസ്സേ ഉള്ളെന്ന് കേൾക്കുന്ന നിങ്ങൾ ഓർക്കണം. ഈ പതിനെട്ട് വയസ്സിൽ ഇത്രയും തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ട് അതിൽ നിന്ന് വെറും ഈസി പാസിങ് പോസിറ്റീവായിട്ട് സംസാരിച്ച് പറഞ്ഞു നിൽക്കാൻ ആർക്ക് കഴിയും? എത്ര പേർക്ക് കഴിയും? ഇങ്ങനൊരവസ്ഥ പെട്ട് കഴിഞ്ഞാൽ ഈ ബന്ധുക്കാരുടെ എല്ലാം ഇത് ചെന്ന് സഹായം തേടി അവരുടെ കാല് പിടിച്ച് ഇങ്ങനെയൊക്കെ ആയിരിക്കും പലരും നിൽക്കുക. പിന്നെ അവരുടെ ആട്ടും തുപ്പും കൊണ്ട് അങ്ങനെ ഒരുമാതിരി ഒരു വല്ലാണ്ടായിപ്പോയി ഒരിതാവും. പക്ഷെ ആ കൊച്ച് ചിരിച്ചോണ്ടാണ്, അതാണ് പറയുന്നത്. അതിൻ്റെ അമ്മയും പറയുന്നുണ്ട്, ചിരിക്കാതെ അവനെ കാണാൻ പറ്റില്ല, ചിരിച്ചോണ്ടും ജീവിതത്തിലെ പ്രതിസന്ധിയെ ഫേസ് ചെയ്യാനാണ്. ആ ഫേസ് ചെയ്യാനുള്ള ധൈര്യം അവൻ സ്വന്തമായിട്ട് ആർജവപ്പെടുത്തി എടുത്താണ്. അതാണ് നമുക്ക് തരുന്ന ഒരു സന്ദേശം. നമ്മളൊക്കെ പല കാര്യത്തിലായി പൊത്തോന്നും പറഞ്ഞിരിക്കുകയല്ലേ, ഈ കുഞ്ഞു പയ്യനെ ഒന്ന് കണ്ടുപിടിച്ച്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആരെങ്കിലും ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.